ജാസ്മിനെ ആരോ ചതിച്ചു എന്നാണ് ഇപ്പോൾ ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് ഫിനാലെ. അപ്പോൾ ഈ ഒരു ഫിനാലെയുടെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ജാസ്മിൻ ഇപ്പം ഭയങ്കര മൂഡ് ഔട്ടിലും കാര്യത്തിലുമാണ്. അപ്പോൾ ഈ ജാസ്മിൻ വന്നിരുന്ന റസ്മിന്റെ അടുക്ക് പറയുകയാണ്, എന്നെ അവൻ ചതിച്ചു, ആര് എന്ന് മെൻഷൻ ചെയ്ത് പറയുന്നില്ല. ഇനി ഗബ്രിയാണോ? ഇനി ഗബ്രി പുറത്ത് പോയിട്ട് വന്നതാണ്, ഗബ്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സോ അതിൽ നിന്നും ജാസ്മിന് മനസ്സിലായത് വെച്ചായിരിക്കും ജാസ്മിൻ പറയുന്നത്. ഇനി ഗബ്രി ചതിച്ചെന്നാണോ, ഇനി പുറത്തുള്ളവരാരെങ്കിലും ചതിച്ചെന്നാണോ, ഇനി എന്തെങ്കിലും ജാസ്മിൻ എന്തെങ്കിലും ഗബ്രി സൂചനകൾ നൽകി കാര്യങ്ങൾ എങ്കിൽ പോലും പുറത്ത് നടക്കുന്ന ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും ബിഗ് ബോസ് അനുവദിക്കത്തില്ല. അപ്പോൾ അറിയാനുള്ള ചാൻസും കുറവാണ്. എന്നിട്ടും ജാസ്മിൻ അവിടെ ഇരുന്ന് പറയാണ്, എന്നെ അവൻ ചതിച്ചു. ആര് എന്നുള്ള കാര്യത്തിൽ ഈ ചതി വഞ്ചന എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ജാസ്മിൻ പറയുന്ന കേൾക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് പറയണത്. കാരണം എന്ന് വെച്ചാൽ ആരാണ് ഇവിടെ ആരെയാണ് ചതിച്ചത് എന്നുള്ള കാര്യം ഇവിടെ ബിഗ് ബോസിൽ പോയ സമയത്തെ നമ്മളിവിടെ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് എപ്പിസോഡിൽ അവർ തെളിയിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ജാസ്മിന്റെ പേരിൽ തന്നെ നടന്ന വിഷയങ്ങൾ ബിഗ് ബോസിനകത്തായാലും അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി വിഷയങ്ങളാണ് ജാസ്മിനുമായി ബന്ധപ്പെട്ട് പുറത്ത് സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ജാസ്മിന് വലിയ പിടുത്തമില്ല. എന്തായാലും ജാസ്മിൻ ഇതിനെ എല്ലാത്തിനെയും ന്യായീകരിക്കും ഉറപ്പായിട്ടും. എന്തായാലും ജാസ്മിൻ ഇതിനെല്ലാം മറുപടി കാണും. ഗബ്രി എങ്ങനെയാണോ അതിനകത്ത് നിന്നത്, പുറത്തിറങ്ങി വന്നപ്പോൾ അതിനെ എങ്ങനെയാണോ ന്യായീകരിച്ച് വളച്ചൊടിച്ചത്, അതുപോലെ ജാസ്മിനും പല ന്യായീകരണങ്ങളും കാണും. അതിനുള്ള മുൻകൂറായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഗബ്രി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. സോ ഗൈസ്, നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.